ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഈ കാണുന്ന രീതിയിലുള്ളൊരു collarneck എങ്ങനെയാണ് കട്ട് ചെയ്യുക, ഇത് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുർത്തിയുടെ ബോഡി പാർട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫ്രണ്ട് പാർട്ടാണ്, അതുപോലെ തന്നെ ബാക്ക് പാർട്ടും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ബാക്ക് പാർട്ടാണ്. ബാക്ക് പാർട്ട് നമുക്ക് ആദ്യം ഫ്രണ്ട് പാർട്ടിലാണ് നെക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യണത്. ബാക്ക് പാർട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഫ്രണ്ട് പാർട്ട് ഇതുപോലെ എടുത്തിട്ട് അത് ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് അതിൽ നെക്കിൻ്റെ മാർക്കിങ് ചെയ്യാം. അതിനുവേണ്ടി ഫോൾഡഡ് സൈഡിൽ നിന്ന് ഇതുപോലെ ഒരു മൂന്നേകാല് ഇഞ്ച് സൈഡിലേക്ക് മാർക്ക് ചെയ്യണം. അതുപോലെ തന്നെ താഴോട്ടും മൂന്നേകാല് ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യണം. നെക്ക് ലെങ്ത്തും നെക്ക് വിഡ്ത്തും ഒരേ മൂന്നേകാല് ഇഞ്ച് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. ഇനി നമുക്ക് ഈ രീതിയിൽ ഈ രണ്ട് പോയിൻ്റും ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കാം. ഇനി അത് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പോൾ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഷോൾഡർ സ്ലോപ്പ് കൊടുത്തിട്ടില്ല. അപ്പോൾ അത് collarneck ആയതുകൊണ്ട് മുക്കാൽ ഇഞ്ച്, ഞാൻ ഒരു ഇഞ്ചായാലും കുഴപ്പമില്ല, ഇവിടെ മുക്കാൽ ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഷോൾഡർ സ്ലോപ്പ് കൊടുത്ത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. അതുപോലെ തന്നെ ബാക്ക് പാർട്ടിലും ഷോൾഡർ സ്ലോപ്പ് കൊടുത്ത് കട്ട് ചെയ്യണം. ഇതേ മുക്കാൽ ഇഞ്ച് തന്നെ നമുക്ക് കൊടുക്കാം. ഇനി നമുക്ക് നെക്കിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പീസ് ക്യാൻവാസ് എടുക്കാം. ഇത് എട്ട് ഇഞ്ച് ലെങ്ത്ത് ഒരു അഞ്ചര ഇഞ്ച് വീതിയുള്ളൊരു പീസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് ഇത് ഇങ്ങനെ ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്തിട്ടതിന് ശേഷം നമുക്ക് മുകളിൽ നിന്ന് താഴോട്ടൊരു നാലര ഇഞ്ച് മാർക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഫോൾഡഡ് സൈഡിൽ നിന്ന് സൈഡിലേക്ക് ഒരു ഇഞ്ച് മുകളിൽ ഇതുപോലെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് വരയ്ക്കണം. ഇനി നമുക്ക് ഈ രണ്ട് പോയിന്റുകളൊന്ന് വരച്ച് ചേർത്ത് വരച്ച് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ക്യാൻവാസ് നിർത്തിയിടുമ്പോൾ ഒരു വി ഷേപ്പിലുള്ള ഇതായിരിക്കും കിട്ടുക. ഇനിയിപ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ പീസും ഈ ക്യാൻവാസ് ഇതുപോലെ തന്നെ ഫോൾഡ് സൈഡ് ഒരേപോലെ വെച്ചിട്ട് ഇതുപോലെ മുകളിൽ ആ നെക്ക് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന ആ ഒരു ക്യാൻവാസിൻ്റെ പീസ് ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് കളയാം. നമുക്ക് ഈ ക്യാൻവാസിൻ്റെ വി ഷേപ്പ് കട്ട് ചെയ്ത് കളയണം. അതിന് ശേഷം നമുക്ക് എല്ലാ സൈഡിലും കാലിഞ്ചെങ്കിലും വീതി വ്യത്യാസം കൂടുതലുള്ള ഒരു തുണിയിൽ നമുക്ക് ഇത് അയൺ ചെയ്ത് എടുക്കണം. അയൺ ചെയ്തെടുത്തതിന് ശേഷം നാല് സൈഡിലും അല്ല മൂന്ന് സൈഡിലും കാലിഞ്ച് വീതം മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിന് ശേഷം ഇതേപോലെ നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശത്ത് ഇതേപോലെ ഈ പീസ് മോശം വശം മുകളിൽ ക്യാൻവാസ് വെച്ച ഭാഗം മുകളിലാക്കി ഈ ക്യാൻവാസിൻ്റെ സൈഡിൽ കൂടെ വി ഷേപ്പിലുള്ള ആ ഒരിത് ക്യാൻവാസിൻ്റെ എഡ്ജിക്ക് ചേർത്ത് അടിച്ചെടുക്കണം. അതിനുശേഷം കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടതിന് ശേഷം ഈ ഉള്ളിലുള്ള ഭാഗം കട്ട് ചെയ്ത് കളയാം. അത് ഈ ക്യാൻവാസ് ഉള്ളിലേക്ക് മടക്കി എടുക്കാനുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ശരിക്കും അങ്ങനെ മടക്കാൻ വേണ്ടിയിട്ട് ആ തയ്യൽ തുമ്പിൽ ചെറിയ ഒരു കട്ടിങ്ങും ആ സെൻറ്ററിൽ ഒരു ചെറിയ കട്ടിങ്ങും കൊടുത്തതിന് ശേഷം ഇതേപോലെ ഉള്ളിലേക്ക് മറിച്ചെടുക്കാം. ഇപ്പം മറിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. ഇനി ഈ ഭാഗം മാറ്റി വെച്ചിട്ട് നമുക്ക് ബാക്ക് പീസ് എടുത്തിട്ട് അതിൻ്റെ നെക്ക് മാർക്ക് ചെയ്യാം. ഫ്രണ്ട് പീസിൽ മാർക്ക് ചെയ്ത പോലെ തന്നെ മൂന്നേകാല് ഇഞ്ച് വിഡ്ത്തും ലെങ്ത്ത് ഒരു ഇഞ്ച് എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാം. അതുപോലെ നല്ല ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശം മുകളിലാക്കി വെച്ച് അതിൻ്റെ മുകളിൽ ബാക്ക് പാർട്ടിൻ്റെ നല്ല വശം അടിയിലാക്കി വെച്ച് നല്ല വശം നല്ല വശം ചേർത്ത് വെക്കണം. ഇതേപോലെ ഷോൾഡർ അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് നമുക്ക് ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഷോൾഡർ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ നമുക്ക് നല്ല വശം മുകളിലാക്കി വെച്ചതിന് ശേഷം ബാക്ക് വശത്തിൻ്റെ സെൻറ്റർ എടുക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ നമ്മൾ വി പോലെ കട്ട് ചെയ്തിട്ടുള്ള ഭാഗം ഒരേപോലെ വെച്ചിട്ട് നമുക്ക് കോളറിൻ്റെ ലെങ്ത്ത് എത്രയാണെന്ന് നോക്കാം. അതിന് ഈ ബാക്ക് വശത്തെ ഫോൾഡഡ് സൈഡിൽ നിന്ന് തുടങ്ങി നമുക്ക് ഇതേപോലെ ടേപ്പ് പിടിച്ച് ഈ അറ്റം വരെ, ഫ്രണ്ട് വശത്തിൻ്റെ ഈ അറ്റം വരെ നമുക്ക് അളന്നെടുക്കണം. അപ്പം നമുക്കിവിടെ എട്ട് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ആ എട്ട് ഇഞ്ചാണ് നമ്മുടെ കോളറിൻ്റെ അളവ്. collar വെക്കുന്നതിന് വേണ്ടി ഞാനൊരു ക്യാൻവാസിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് എട്ട് ഇഞ്ചാണ് വേണ്ടത്. അപ്പം അതിലും ഒരു അര ഇഞ്ച് വെച്ച് കൂടിയിട്ട് കൂട്ടിയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫോൾഡ് ചെയ്തതിന് ശേഷം എട്ടര ഇഞ്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ വീതി മൂന്ന് ഇഞ്ചിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യമുള്ള എട്ട് ഇഞ്ച് ലെങ്ത്തും രണ്ടര ഇഞ്ച് വിഡ്ത്തും നമുക്ക് ഈ ക്യാൻവാസിൻ്റെ പീസിൽ മാർക്ക് ചെയ്യാം. വിഡ്ത്ത് രണ്ടര ഇഞ്ചും ലെങ്ത്ത് എട്ട് ഇഞ്ചുമായിട്ട് മാർക്ക് ചെയ്ത് നമുക്കൊരു ബോക്സായിട്ട് വരച്ചെടുക്കാം. ഫോൾഡഡ് സൈഡ് മുതലാണ് നമ്മൾ ഈ ഇപ്പുറത്തേക്കാണ് ഓപ്പണിംഗ് സൈഡ് വരെയാണ് നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്യണത്. അപ്പോൾ ഈ അറ്റത്ത് ഈ ലെങ്ത്ത് മാർക്ക് ചെയ്തതിൻ്റെ ഈ അറ്റത്ത് നമ്മൾ കാലിഞ്ച് മുകൾ ഭാഗത്തായിട്ട് കാലിഞ്ച് കൂടുതൽ മാർക്ക് ചെയ്തതിന് ശേഷം താഴ്ഭാഗത്തേക്ക് ഇതുപോലെ ചെരിച്ച് ഒന്ന് വരച്ചെടുക്കണം. അതുപോലെ തന്നെ നമുക്ക് മുകൾ ഭാഗത്ത് നേരത്തെ മാർക്ക് ചെയ്ത ആ ഭാഗത്തുനിന്ന് രണ്ട് ഇഞ്ച് ഇപ്പുറത്തേക്ക് മാർക്ക് ചെയ്യാം. ഇപ്പുറത്തേക്ക് മാർക്ക് ചെയ്തിട്ട് ഇവിടെ മുകളിലൊരു കാലിഞ്ച് മാർക്ക് ചെയ്ത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ആ രണ്ട് ഇഞ്ചിലേക്ക് ഇതുപോലെ ചെരിച്ച് വരച്ചു കൊടുക്കാം. ഇനി കോളറിൻ്റെ ഒരു അറ്റത്തുള്ളൊരു ചെറിയ വലിപ്പം കൂട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ അര കാലിഞ്ച് കാലിഞ്ച് വീതം ലെങ്ത്തിലും വിഡ്ത്തിലും കൂട്ടിയെടുത്തതിന് ശേഷം നമ്മളിങ്ങനെ വരച്ചെടുക്കുന്നത്. ഇനി വരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കത് മാർക്കിങ്ങിലൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ക്യാൻവാസ് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ക്യാൻവാസ് പിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തുണി നമുക്ക് ഒരു മൂന്നര ഇഞ്ച് വീതിയും പതിനെട്ട് ഇഞ്ച് നീളമുള്ള രണ്ട് പീസുകൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലൊരെണ്ണത്തിൽ നമ്മൾ ഈ ക്യാൻവാസിൻ്റെ പീസ് വെച്ച് അയൺ ചെയ്തെടുക്കണം. അയൺ ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ അടിഭാഗം ഇതുപോലെ തന്നെ കാലിഞ്ച് മടക്കി അടിച്ചെടുക്കണം. അങ്ങനെ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മറ്റേ പീസിൻ്റെ മുകളിൽ ഇതുപോലെ തന്നെ ഇപ്പോൾ ഈ അടിച്ച ഭാഗം വെക്കണം. വെച്ചതിന് ശേഷം മറ്റു മൂന്ന് ഭാഗങ്ങൾ, ഇത് നമ്മൾ കാലിഞ്ച് അടിച്ചതല്ല, ബാക്കിയുള്ള മൂന്ന് ഭാഗങ്ങൾ ഇതുപോലെ ക്യാൻവാസിനോട് ചേർത്ത് രണ്ട് തുണിയായിട്ടിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ക്യാൻവാസ്മ കൊള്ളാതെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് നമുക്ക് ബാക്കിയുള്ളത് വെട്ടിക്കളയാം. ഇനി ഇത് മറിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കോർണറിലും മറ്റ് സൈഡിലൊക്കെ ചെറുത്തി ചെറിയ ചെറിയ കട്ടിങ്ങുകൾ സ്റ്റിച്ചിൽ കൊള്ളാത്ത ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ മറിച്ചെടുക്കാം. ആ കോർണറൊക്കെ കൃത്യമായിട്ട് മറിച്ച് എടുക്കണം. അതിൻ്റെ കോർണറൊക്കെ കൃത്യമായിട്ട് വന്നാൽ മാത്രമേ കോളറിനൊരു ഭംഗി കിട്ടുള്ളൂ. ഇതിപ്പോൾ ഇതുപോലെ നമ്മൾ മറിച്ചെടുത്തിട്ടുണ്ട്. മറിച്ചിട്ട് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെയാണ് നമുക്ക് collar കിട്ടിയിട്ടുള്ളത്. ഇനി അത് ബോഡി പാർട്ടുമായിട്ട് അറ്റാച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ സെൻറ്റർ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. ബോഡി പാർട്ടിൻ്റെ നല്ല വശത്താണ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഉള്ളിലേക്ക് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ക്യാൻവാസുള്ള ഭാഗം ഉള്ളിലേക്കായിട്ടാണ് നമ്മൾ collar വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കോളറിൻ്റെ സെൻറ്ററും അതുപോലെ തന്നെ കുർത്തിയുടെ ബാക്ക് വശത്തിൻ്റെ സെൻറ്ററും കറക്റ്റായിട്ട് ഒന്ന് പിൻ ചെയ്തതിന് ശേഷം ഇതേപോലെ അരികത്ത് ഇതുപോലെ വെക്കണം. വീഡിയോയിൽ നോക്കിയൊക്കെ നമുക്ക് കാലിഞ്ച് ഇതുപോലെ ഒരു പീസിൻ്റെ തയ്യൽ തുമ്പ് ബാക്കി നിൽക്കുന്നുണ്ട്. അത് ഒരറ്റ ഫ്രണ്ട് വശത്തെ ഒരറ്റത്ത് നിന്ന് കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാം. മറ്റേ പീസിൽ ക്യാൻവാസ് വെച്ച ആ ഭാഗത്ത് സ്റ്റിച്ച് കൊള്ളാൻ പാടില്ല, നമുക്കത് ഉള്ളിലേക്ക് മറിച്ചെടുക്കേണ്ടതാണ്. ഇപ്പം നമ്മൾ മറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഇതുപോലെയാണ് നമുക്ക് ഉൾവശം കിട്ടുക. ഇപ്പം ഈ കാലിഞ്ച് തയ്യൽ തുമ്പ് ഇതുപോലെ ഇരിക്കും. ഇത് ഈ തയ്യൽ തുമ്പ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതേപോലെ പ്രസ് ചെയ്ത് നമുക്ക് ക്യാൻവാസ് വെച്ച പീസ് ഇതുപോലെ പ്രസ് ചെയ്ത് അരിയിലൂടെ അടിച്ച് എടുക്കണം. അതുപോലെ തന്നെ അറ്റത്ത് ഇതുപോലെ ഇങ്ങനെ തള്ളി നിൽക്കാൻ പാടില്ല, അതുപോലെ കറക്റ്റാക്കി വെച്ചിട്ട് വേണം അടിച്ചെടുക്കാൻ. ഇപ്പോൾ ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ അറ്റം കറക്റ്റായിട്ട് തന്നെ ഒരേ ലൈനായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കോളറിൻ്റെ stitching കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ collar സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.